നമസ്കാരം കേട്ടോ, ജയനാണേ. അപ്പോൾ നമ്മുടെ പുതുപുത്തൻ താറാണ് കേട്ടോ ഇത്. താർ റോക്സിൻ്റെ വൈറ്റ് കളർ ബേസ് വേരിയൻ്റ് ആണ് ഈ വരുന്നത്. അപ്പോൾ നമ്മളെന്തായാലും കുറേ കാലമായിട്ട് ആഗ്രഹിച്ച് നടന്നാണ് ഒരു താറ് മേടിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ താറ് ചിലപ്പോൾ മേടിക്കാൻ പറ്റാത്തത് താർ റോക്സ് എടുക്കാൻ വേണ്ടിയായിരിക്കും. എല്ലാത്തിനും അതിൻ്റെ സമയമുണ്ട് ദാസ എന്നാണല്ലോ വിജയൻ പറഞ്ഞതുകൊണ്ട്. അപ്പോൾ വിജയനെ അനുസ്മരിച്ചുകൊണ്ട് പറയാം, സമയം വന്നപ്പോൾ നമ്മളൊരു താർ റോക്സ് അങ്ങ് എടുത്തു. ബേസ് വേരിയൻ്റ് ആണ്. ബേസ് വേരിയൻ്റെ വിലയും അത്യാവശ്യം റിവ്യൂവും കാര്യങ്ങളും ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്നൊക്കെ ഇന്ന് കാണിക്കാം കേട്ടോ. ഫ്രണ്ടിൽ നിന്ന് നമ്മൾ നോക്കി കഴിഞ്ഞപ്പോൾ കണ്ടു ആ ഒരു ഗ്രില്ലും ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞല്ലോ DRL വരുന്നത് ഇല്ല. ഇതിൽ ഹെഡ് ലാമ്പിൽ വരുന്നത് പ്രൊജക്റ്റഡ് ഹെഡ് ലാമ്പാണ് വരുന്നത്, LED ആണ് വരുന്നത്. പക്ഷേ DRL വരുന്നില്ല. സൈഡ് ഫേസിലേക്ക് നോക്കി കഴിഞ്ഞാൽ ടയറിൻ്റെ സൈസ് ഇവിടെ കാണാം. 255 65 18 ഇഞ്ച് സ്റ്റീൽ റിമ്മുകളാണ് വരുന്നത്. അലോയ് വീൽസൊക്കെ വരുന്നത് MX5 തൊട്ടാണ് കേട്ടോ. MX1-ലും MX3-ലും സ്റ്റീൽ വീലുകളാണ് വരുന്നത്. ആ സൈഡിൽ ആ ഒരു റിഫ്ലക്ടർ കാണാൻ പറ്റും. അതുപോലെ തന്നെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ താർ റോക്സിൻ്റെ ഒരു ബാഡ്ജിങ് കാണാൻ പറ്റും. പിന്നെ താഴത്ത് ഫുഡ് സ്റ്റെപ്പ് വരുന്നുണ്ട്. ഒരു ഇത് ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്, വണ്ടി ഒന്ന് കുറച്ച് ഓടിയായിരുന്നു, ഒരു 1000 കിലോമീറ്റർ ഇപ്പോൾ ഓടിയിട്ടുണ്ട്. ഹൈവേയിൽ വർക്ക് നടക്കുന്നത് ഓടി വന്നപ്പോഴത്തേക്ക് ഞാൻ വാഷ് ചെയ്യാൻ കയറ്റിയപ്പോഴാണ് ഇത് ശ്രദ്ധിക്കുന്നത്. കണ്ടോ, ടാറിൻ്റെ സ്റ്റെയിനാണിത്. സ്റ്റെയിൻ റിമൂവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ചെയ്യിക്കണം. വെള്ളയിലൊരു പ്രശ്നം അല്ല, വെള്ളയിലല്ല എല്ലാ വണ്ടിയിലും അടിച്ച് കയറുന്നത്. സൈഡിലേക്ക് വന്ന് സൈഡ് പ്രൊഫൈൽ നോക്കി കഴിഞ്ഞപ്പോൾ ഞാൻ അത് ശ്രദ്ധിച്ചിട്ട് സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ബോഡി കളർ അല്ല ഡോർ ഹാൻഡിൽസ് വരുന്നത്, അത് MX5 തൊട്ടാണ് വരുന്നുള്ളൂ. പക്ഷേ റെയറിൽ വരുമ്പോഴത്തേക്കും സെക്കൻഡ് റോയിൽ വരുമ്പോഴത്തേക്കും ഡോർ ബോഡി കളേർഡാണ് വരുന്നത്. അതുപോലെ ഹാൻഡിനെ ലെഫ്റ്റ് സൈഡിൽ വരുന്നുണ്ട്. അതുപോലെ മിററിലേക്ക് നമുക്ക് ആ ഒരു ബാഡ്ജിങ് താറിൻ്റെ കാണാൻ പറ്റും. അതിലൊക്കെ ആക്സസറി ആയിട്ട് ലൈറ്റിൻ്റെ പരിപാടികൾ കയറ്റാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് റെയർ നോക്കാം. റെയറിൽ നമുക്ക് ടോപ്പിലൊരു സ്റ്റോപ്പ് ലാമ്പ് വരുന്നുണ്ട്. ഡീഫോഗറോ വാഷറോ മറ്റോ ഒന്നും വരുന്നില്ല, വൈപ്പറോ അങ്ങനെയൊന്നും വരുന്നില്ല. ഹാൻഡിൽ ഈ ടൈപ്പാണ് വരുന്നത്. നമുക്ക് ഡോർ ഇങ്ങനെ തുറക്കാം. അതിനുശേഷം മേളിലെ ആ ഒരു ഗ്ലാസ് പോർഷൻ ഓപ്പൺ ചെയ്യാവുന്ന രീതിയിലായിട്ട് വരുന്നത്. ഡോറിൻ്റെ ബാക്കിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഡോറിൻ്റെ ഹാൻഡിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൽ ഡീഫോഗറും കാര്യങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. നമുക്ക് ഇങ്ങനെ പൊക്കി വയ്ക്കാൻ പറ്റുന്ന ഒരു പൊക്കി എടുക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഗ്ലാസിൻ്റെ ഒരു ഇതാണ് വരുന്നത്. ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു സ്റ്റോറേജ് സ്പേസ് അവിടെ കാണാം. വേറെ ലൈറ്റോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ രണ്ട് ഹുക്കുകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. വേണമെങ്കിൽ നമുക്ക് മറ്റേ ബൊലീറോ പോലെയുള്ള സീറ്റുകളൊക്കെ വേണമെങ്കിൽ പിടിപ്പിക്കാം കേട്ടോ. പക്ഷേ അതുകൊണ്ട് കാര്യമൊന്നുമില്ല, ലഗേജ് സ്പേസ് ഒന്നും കിട്ടില്ല. നമുക്ക് 5 പേർക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഫാമിലി കാർ പോലെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു ഫാമിലി കാർ, അത്യാവശ്യം ഹൈറ്റും കാര്യങ്ങളും എതിരെ വേണമെങ്കിലും കൊണ്ടു നടക്കാവുന്ന ഒരു വണ്ടിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് നമ്മൾ നോക്കി. നമ്മുടെ കയ്യിൽ ഓൾറെഡി മറ്റേ വണ്ടി ഉണ്ടല്ലോ, നമ്മളപ്പോൾ നമ്മുടെ പുണ്ടോ കീപ്പ് ചെയ്യുന്നുണ്ട്. പുണ്ടോയുടെ വിശേഷങ്ങൾ ഞാൻ വീഡിയോ ഇട്ടിരുന്നതാണ് എൻ്റെ ഓർമ്മ. എന്തായാലും അതുപോലെ തന്നെ ടെയിൽ ലാമ്പ് വരുമ്പോഴത്തേക്കും LED ആണ് വരുന്നത്. റിവേഴ്സും ഇൻഡിക്കേറ്ററും അങ്ങനെ വരുന്ന ടെയിൽ ലാമ്പൊക്കെയാണ് വരുന്നത്. പാർക്കിൻ്റെ ലൈറ്റും ഒക്കെ ആയിട്ട് വരുന്ന ഒരു LED ആണ് വരുന്നത്. ബൈക്കിലേക്ക് വരുമ്പോൾ ബമ്പറിൽ രണ്ട് സെൻസർ വരുന്നുണ്ട് കേട്ടോ. രണ്ട് റൂട്ട് കാണാമല്ലോ, ആ രണ്ട് സെൻസർ വരുന്നു. അതുപോലെ തന്നെ റിഫ്ലക്ടർ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് റെയർ പോർഷനിലേക്ക് നോക്കാം. റെയർ സീറ്റിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഡോറ് നമ്മൾ ആ ഒരു ബി പില്ലറില്ല സി പില്ലറിൽ വരുന്ന ആ ഒരു ഡോറാണ്, ഹാൻഡിലാണ് വരുന്നത്. അത് ബോഡി കളറാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അത് ഡോർ പാനൽ വരുമ്പോഴത്തേക്കും ഡ്യുവൽ കളേർഡാണ് വരുന്നത്. നമ്മൾ പക്ക പ്ലാസ്റ്റിക്കായിട്ട് ഹാർഡ് പ്ലാസ്റ്റിക്കായിട്ടുള്ള ഇതാട്ടോ വരുന്നത്. വേറെ ഫിനിഷിംഗ് ഒന്നും വരുന്നില്ല. MX1 ആ ഒരു രീതിയിലാണ് വരുന്നത്. ബോട്ടിൽ ഹോൾഡർ എന്തായാലും ഉണ്ട്. അതുപോലെ തന്നെ പവർ വിൻഡോയുടെ സ്വിച്ചുകളുണ്ടല്ലോ. സീറ്റിലേക്ക് വരുമ്പോഴത്തേക്കും 3 സീറ്റ് 3 സീറ്റ് വരുന്നുണ്ട്. അത് ഐസോഫിക്സ് അതുപോലെ തന്നെ സീറ്റ് ബെൽറ്റുകൾ കാര്യങ്ങൾ വരുന്നുണ്ട്. രണ്ട് ഹെഡ് റെസ്റ്റുകൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. നടുക്കത്തേത് ഫിക്സ്ഡ് ആയിട്ടുള്ള ഹെഡ് റെസ്റ്റാണ്. പ്ലാസ്റ്റിക് ഒന്നും നമ്മൾ റിമൂവ് ചെയ്തിട്ടില്ല കേട്ടോ. വണ്ടി 1000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ എടുത്തിട്ട് 10 ദിവസമായിട്ടുള്ളൂ. സീറ്റ് വരുന്നത് ബ്ലാക്കും ആ ഒരു വൈറ്റ് തീമിൽ വരുന്ന ഒരു അപ്പോൾസറി ഉള്ള സീറ്റാണ് വരുന്നത്. സീറ്റിൻ്റെ ബാക്കിൽ പോക്കറ്റുകൾ വരുന്നുണ്ട്. നല്ല സീറ്റ് കേട്ടോ, നല്ല കംഫർട്ടായിട്ടുള്ള അടിപൊളി സീറ്റാണ് വരുന്നത്. സെൻട്രലിലേക്ക് വരുമ്പോഴത്തേക്ക് റെയറിൽ AC വെന്റുകൾ രണ്ടെണ്ണം വരുന്നുണ്ട്. അതുപോലെ തന്നെ താഴെ മൊബൈലിൻ്റെ ഒരു ചാർജിങ് പോയിന്റും അതുപോലെ തന്നെ നമുക്ക് മൊബൈൽ കീപ്പ് ചെയ്യാൻ അവിടെ ഒരു സ്റ്റോറേജും വരുന്നുണ്ട്. ഉള്ളു നമ്മൾ വാഷ് ചെയ്തില്ല കേട്ടോ. പുറം മൊത്തം ചെളിയായപ്പോഴത്തേക്കും ഹൈവേ വഴി ഓടിച്ചു വന്ന് ഫുൾ ചെളിയായി. അതെനിക്കൊരു അബദ്ധം പറ്റിയാണ്. ആക്സസറീസ് ഞാൻ ആ മഡ് ഫ്ലാപ്പ് ചെയ്തില്ല. അതുപോലെ ബാക്കിലേക്ക് നോക്കുമ്പോഴത്തേക്കും ബാക്കിൽ രണ്ട് സ്പീക്കർ കാണാൻ പറ്റും. സെൻറ്ററിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് അവിടെ സൈഡിൽ ബി പില്ലറിലൊരു ഹാൻഡിലുണ്ട് നമുക്ക്. അത് എൻട്രി അസിസ്റ്റന്റ് ഹാൻഡിൽ എന്ന് പറയും. മേളിൽ നമുക്ക് ഗ്രാബ് ഹാൻഡിൽ വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഹുക്കും വരുന്നുണ്ട്. ഡോർ പാനലിൽ നമ്മൾ പറഞ്ഞ ഈ ഒരു ബീച്ച് കളറും അല്ലെങ്കിൽ വൈറ്റും ആ ഒരു കളറുമാണ് വരുന്നത്. ഒരു ഓഫ് വൈറ്റ് കളറുമായിട്ടാണ് വരുന്നത്. ബ്ലാക്കുമായിട്ട്, വൈറ്റില്ല കേട്ടോ. നേരത്തെ ബ്ലാക്കും വൈറ്റും വരുന്നത് മാറിയിട്ട് ഇപ്പം മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലാക്കും ടാനുമായിട്ടുള്ള ഇതും വന്നിട്ടുണ്ട്. ഫ്രണ്ട് ഡോറിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് ബോട്ടിൽ ഹോൾഡർ വരുന്നുണ്ട്. ഡോർ പാനലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 4 പവർ വിൻഡോയും അതിൻ്റെ വിൻഡോ ലോക്ക് സിസ്റ്റവും ഇവിടെ ഒരു ചെറിയ സ്റ്റോറിങ് സ്പേസും അതുപോലെ ആ വട്ടം കാണുന്നതാണ് മിററിൻ്റെ അഡ്ജസ്റ്റബിൾ സ്വിച്ച് വേണം നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഉള്ളിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന വേണം ഇലക്ട്രോണിക് ആക്കാൻ പറ്റുന്ന ഒരു പോയിന്റാണ്. അതുപോലെ താറിൻ്റെ ബാഡ്ജിങ് വരുന്നുണ്ട്. ഇതെല്ലാം ഹാർഡ് പ്ലാസ്റ്റിക് ആട്ടോ വരുന്നത്. ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡോർ പാനൽ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. ഇനി ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ മിറർ നമുക്ക് ഇതുപോലെ അഡ്ജസ്റ്റബിൾ വലിയ മിററാണ് കേട്ടോ വരുന്നത്. AC vent, താഴെ കൺട്രോൾ സ്വിച്ചുകൾ, അതുപോലെ തന്നെ സൈഡിൽ നമുക്ക് എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് കാണാൻ പറ്റും. ഇതൊക്കെയാണ് വരുന്നത്. താഴെ ഒരു സ്പീക്കർ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇതാണ് കൺട്രോൾ പോയിന്റുകൾ വരുന്നത്. തന്നെ ഡീസലിൻ്റെ ആ ലിഡ് ഓപ്പണിങ്ങും അതുപോലെ തന്നെ ഓട്ടോ ഓഫ് എൻജിൻ്റെ ആ ഒരു ബട്ടണും അത് നമുക്ക് ഓണാക്കി ഓഫാക്കി ഇടാൻ കേട്ടോ. വേണ്ടെന്നുള്ളവർക്ക് അത് ഓഫാക്കി ഇടാം. ഓൺ ആണെങ്കിൽ അതിൽ ഓറഞ്ച് ലൈറ്റ് തെളിയുന്നുണ്ടാവും.
അപ്പോൾ ഇനി നമുക്ക് ഇൻറ്റീരിയർ നോക്കാം കേട്ടോ. എക്സ്റ്റീരിയർ അതൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്. ഇൻറ്റീരിയർ നമ്മൾ സ്റ്റിയറിംഗ് വീൽ തന്നെ ആദ്യം നോക്കാം. ലെഫ്റ്റ് സൈഡിൽ 2 സ്പോക്കായിട്ടുള്ള വീലാട്ടോ വരുന്നത്, അല്ല 3 സ്പോക്കായിട്ടുള്ള വീലാണ് കേട്ടോ. ലെഫ്റ്റ് സൈഡിൽ വരുമ്പോഴത്തേക്കും വോളിയം കൺട്രോളും അതുപോലെ തന്നെ ഫോണിൻ്റെ കൺട്രോളും അങ്ങനെയുള്ള കാര്യങ്ങളായിട്ട് മ്യൂസിക്കിൻ്റെ വരുന്ന കാര്യങ്ങളൊക്കെയാണ്. റൈറ്റ് സൈഡിൽ വരുമ്പോഴത്തേക്കും ഫുൾ ഓപ്ഷൻ വണ്ടികളിലേക്കൊക്കെ വരുന്ന ക്രൂയിസ് കൺട്രോൾ കാര്യങ്ങളൊക്കെ അവിടെ വരാനുള്ളതാണ്. അപ്പോൾ നമുക്കൊന്നുമില്ല. ഇവിടെ ഒരു പിയാനോ ബ്ലാക്ക് ഒരു ഗാർണിഷ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, രണ്ട് സൈഡിലുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു 3 സ്പോക്കിൻ്റെ തേർഡ് സ്പോക്കിൽ ഇതും ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് വരുന്നത്. ബാക്കി നമുക്ക് കൺസോളിലേക്ക് അല്ല ഇതിലേക്ക് വന്ന് മീറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡിജിറ്റലൊന്നുമല്ല, ഈ സെൻറ്ററിലെ ഒരു പീസ് മാത്രമേ ഉള്ളൂ ഡിജിറ്റൽ. കളർഫുൾ കാര്യങ്ങളൊന്നുമില്ല. ടോപ്പ് എൻഡിലേക്കൊക്കെ വരുമ്പോഴത്തേക്ക് മൊത്തം നീല കളറും പച്ച കളറും മഞ്ഞ കളറും ഒക്കെ ആയിട്ടുള്ള ഭയങ്കര സാധനമാണ് വരുന്നത്. നമുക്ക് 26.3 തന്നെ HD സ്ക്രീനാണ് ഇവിടെ വരുന്നത് കേട്ടോ. LED screen വരുന്നുണ്ട്. ഇതിൽ വരുമ്പോഴത്തേക്ക് ലെഫ്റ്റിൽ RPM, റൈറ്റിൽ ഇത് നമ്മുടെ സ്പീഡും, സെൻറ്ററിലേക്ക് വരുമ്പോഴത്തേക്കും കുറച്ച് സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പോൾ നമുക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്ന 1012 കിലോമീറ്ററാണ് കേട്ടോ വണ്ടി ഓടിയിട്ടുള്ളത്. 13.2 കിട്ടുന്നുണ്ട്. നമ്മൾ വണ്ടി എടുത്തിട്ട് വന്നപ്പോൾ ഒരു 12.5 ഒക്കെ ആയിരുന്നു കേട്ടോ കാണിച്ചുകൊണ്ടിരുന്നത്, ആവറേജ് ഫ്യൂൽ എഫിഷ്യൻസി കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ നെക്സ്റ്റ് സെറ്റിങ്സും കാര്യങ്ങളിലേക്ക് പോകാനായിട്ട് ഈ സൈഡിൽ ഇവിടെ ഉള്ള ബട്ടൺ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ആ ഷോർട്സിൽ ഇട്ടിരുന്നു. അതുപോലെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്കും ഇത് ഡീസലിൻ്റെ ലിഡ് തുറക്കാനുള്ളത്. ഇത് നമ്മുടെ ആ ഓട്ടോ എൻജിൻ ഓഫ് വരുന്നത്. അതായത് നമ്മൾ ന്യൂട്രലൊക്കെ ഇട്ടിട്ട് ട്രാഫിക്കിലൊക്കെ വരുമ്പോഴത്തേക്കും ന്യൂട്രൽ ഇട്ടിട്ട് ക്ലച്ച് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഓഫായി പോകും. ഇത് നമുക്ക് ഓൺ ഓഫ് ആക്കാം. ഇതിപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ടേക്കുവാ, വണ്ടി ഞാൻ പാർക്ക് ചെയ്തിട്ട് ഓൺ ആയത് കാരണം ഞാനിത് ഓഫ് ചെയ്തിട്ടേക്കും, അല്ലെങ്കിൽ വണ്ടി ഓഫായി പോകും. പിന്നെ ഇത് ഹിൽ ഡീസൻ കൺട്രോളും ട്രാക്ഷൻ കൺട്രോളും, നാലെണ്ണം മെനു സെറ്റിങ്സുകൾ.
പിന്നെ ഇത് ഈ
ഇത് അപ്പ് ആൻഡ് ഡൗൺ, ഇത് എൻ്റർ ചെയ്യാനുള്ളത്, ഇത് മെനു, ഇത് ഞെക്കിയിട്ട് അത് ഇത് ലൈറ്റിൻ്റെ കാര്യങ്ങൾ കേട്ടോ. ലൈറ്റിൻ്റെ നമുക്ക് പൊസിഷനുള്ളത്. ഈ മെനുവിലേക്ക് ഞെക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങൾ മാറി വരും കേട്ടോ. ഇതിപ്പോൾ അടുത്തതിലേക്ക് വന്നു, സ്പീഡ് വന്നു. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് കാണാം കേട്ടോ, ഗിയർ പൊസിഷൻ നമുക്ക് കാണാം. ഈ ന്യൂട്രൽ കാണിക്കാണ്ട്, ഇപ്പോൾ ന്യൂട്രൽ കിടക്കുകയാണ്. പിന്നെ ഓഡോമീറ്റർ നമ്മളെ സ്പീഡ് കാണിക്കുന്നു, അല്ല സ്പീഡല്ല കിലോമീറ്റർ കാണിക്കുന്നു. അപ്പോൾ അത് നമുക്ക് ഇതിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് സ്റ്റിയറിങ്ങിൻ്റെ പൊസിഷനാണ്, സെൻട്രലാണ്. അപ്പോൾ അടുത്തത് പോയി കഴിഞ്ഞാൽ വാണിംഗ് ഹിസ്റ്ററി, എന്തെങ്കിലും വാണിങ്ങുകളുണ്ടെങ്കിൽ അത് എടുക്കാനുള്ളതാണ് കേട്ടോ, അത് കാണിക്കാനുള്ളതാണ്. അപ്പോൾ അതിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്കും ഇത് സെറ്റിങ്സ് എന്റർ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിയുടെ ക്ലോക്ക്, ടൈം, അങ്ങനെയുള്ള സെറ്റിങ്സിലേക്കൊക്കെ പോകും കേട്ടോ. ഇത് ട്രിപ്പ് സെറ്റ് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ ട്രിപ്പ് കാണിക്കുന്നത് 995 ആണ് കേട്ടോ ഞാൻ ട്രിപ്പ് ആയിട്ടിരിക്കുന്നത്. അതായത് ഞാൻ ഷോറൂമിൽ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് വന്നതിന് ശേഷം ഇത്ര കിലോമീറ്റർ ഓടി, ബാക്കി ഷോറൂമിൽ കിടന്ന കിലോമീറ്റർ ആയിരുന്നു. 1012 കിലോമീറ്ററാണ് മൊത്തം ഓടിയത്. 995 ഞാൻ ഓടിച്ചു, ബാക്കി അവർ ഓടിച്ചതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ വീണ്ടും തിരിച്ച് ഇതാ ഫ്യൂൽ എഫിഷ്യൻസിലേക്ക് വന്നു, 13.2ലേക്ക് മാറിയിട്ടുണ്ട് ഇപ്പം. ആദ്യം 13.3 കാണിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നമ്മുടെ AC-യുടെ വെൻറ്റ് കാണാം, റൗണ്ട്. ഇത് മാറ്റിയിട്ട് മറ്റേ ആ ഒരു ഡിസൈനുള്ള സാധനങ്ങളൊക്കെ വെക്കാനുള്ള പ്ലാനുണ്ട്. ആക്സസറീസ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. വണ്ടി ഇപ്പോൾ എങ്ങനെയാണോ ഷോറൂമിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നത് അതുപോലെ തന്നെയാണ്. മാറ്റൊക്കെ ഓർഡർ ചെയ്തിട്ടുള്ളൂ, മാറ്റിടാനുള്ളതാണ്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് 26.3 ഒരു സെൻറ്റിമീറ്ററിൻ്റെ ഒരു സ്ക്രീൻ കാണാം. സ്ക്രീനിലൊരു ബേസിക് സ്ക്രീനാണ് വരുന്നത്. മറ്റേത് വരുമ്പോഴത്തേക്ക് ഇവിടെ ഫുള്ള് HD സ്ക്രീനാണ് വരുന്നത്. ഇത് ആൻഡ്രോയിഡാണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് AC-യുടെ വെൻറ്റുകൾ കാണാം. താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ മാനുവൽ AC ആണ് വരുന്നത്. AC-യുടെ സെറ്റിങ്സ് ഇവിടെ വരുന്നു. ഇതോടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് നമ്മുടെ എയർ ബാഗ് ഓഫ് ചെയ്യാനുള്ളതും അത് എയർ ബാഗ് ഓഫ് ചെയ്യാനും അതുപോലെ തന്നെ സീറ്റ് ബെൽറ്റ് വാർണിംഗ് ഓഫ് ചെയ്യാനും ഹസാർഡിൻ്റെ ലൈറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. താഴേക്ക് വന്ന് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കാണാം. മറ്റ് ടോപ്പ് എൻഡ് മോഡലിലേക്കൊക്കെ വരുമ്പോഴത്തേക്ക് ഇവിടെ വയർലെസ് ചാർജിങ്ങിനുള്ള പോയിൻ്റാണ് കേട്ടോ ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു 12 വോൾട്ടിൻ്റെ പോയിൻ്റ് നമുക്ക് കാണാം. ഇതിൽ കുത്തിയിട്ട് അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് അവിടെ. ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഗിയർ നോബ് കാണാം. ഗിയർ നോബ് എന്ന് പറയുമ്പോൾ 6 ഗിയറാണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഇവിടെ 2 ബോട്ടിൽ ഹോൾഡേഴ്സ് വരുന്നുണ്ട്. ഇത് നമുക്ക് സ്ലൈഡ് ആവുന്ന ആംറെസ്റ്റാണ് കേട്ടോ. ഇവിടെ ബോട്ടിൽ ഹോൾഡേഴ്സ്, ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്, അല്ല ഹാൻഡ് ബ്രേക്ക് വരുന്നുണ്ട്. ഇത് നമുക്ക് ആംറെസ്റ്റ് വരുന്നു. ഇത് നമുക്ക് പൊക്കം അതിൻ്റെ അടിയിൽ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഒക്കെ കിട്ടും കേട്ടോ. ഇത് നമുക്ക് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഇത് സ്ലൈഡ് ചെയ്ത് ഈ സൈഡിൽ നമുക്ക് ഡ്രൈവർ സൈഡ് മാത്രം സ്ലൈഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഗിയർ നോബ് നമുക്ക് കാണാം. ഗിയർ നോബ് കാണാം കേട്ടോ. റിവേഴ്സ് നമുക്ക് ഫ്രണ്ടിലേക്ക് വന്നിട്ട് 6 ഗിയറാണ് വരുന്നത്. 5 ഗിയർ ആകുമ്പോഴത്തേക്ക് നമുക്ക് 6-ൻ്റെ അവിടെ റിവേഴ്സ് വന്നിട്ടാണല്ലോ നോർമൽ വരാറുള്ളത്. അപ്പോൾ ഇത് ഇവിടെ നമുക്ക് വലിച്ചിട്ട് ചെയ്യാവുന്ന രീതിയിലുള്ളതാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് വരുന്നത്. ഇതെന്തായാലും ഞാൻ ഈ ഫോക്സ് കെയർ എന്ന് പറഞ്ഞൊരു സാധനം നമ്മൾ കാർ വാഷ് ചെയ്യാനുള്ള ഷാമ്പു അതുപോലെ ഡാഷ് പോളിഷും കൂടെ ഉള്ളൊരു അതിൻ്റെ 250 രൂപയാണ് കേട്ടോ ആമസോണിൽ നിന്ന് മേടിച്ച സാധനം കേട്ടോ. കൊള്ളാം, അതിൻ്റെ കൂടെ ഒരു സ്പോഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാധനം മേടിച്ച് വെച്ചു. പിന്നെ ഇതാണ് കേട്ടോ കീ വരുന്നത്. കീ ഞാൻ നേരത്തെ കാണിച്ചിരുന്നു, മഹീന്ദ്രയുടെ പുതിയ എംബ്ലമൊക്കെ ആയിട്ട് കീ വരുന്നത്.
ഒരു അടിപൊളി കീ ആട്ടോ വരുന്നത്. രണ്ട് കീ ഉണ്ട്, രണ്ടും ഒരുപോലെയാണ്. സ്പെയർ കീ സെപ്പറേറ്റ് കീ മാത്രം, അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. രണ്ടും കീ ഈ സെയിം കീ ആണ് രണ്ടും വരുന്നത്. ഒരെണ്ണം ഞാൻ എടുത്ത് വീട്ടിൽ വെച്ചു, ഒരെണ്ണം വണ്ടിക്കകത്ത് ഇരിപ്പുണ്ട്. ഫോൾഡ് ചെയ്യാവുന്ന ടൈപ്പ് കീ ആണ് വരുന്നത് കേട്ടോ. എന്തായാലും അതൊക്കെ കൊള്ളാം. ഈ പുതിയ ലോഗോ എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ എമ്മിൻ്റെ പഴയ മാരുതിയുടെ ഒരു ഡിസൈൻ പോലെ തോന്നുന്നുണ്ട് അല്ലേ? ഇത് ഈ സാധനമാണ് കേട്ടോ, നമ്മൾ ഓൺലൈനിൽ മേടിച്ചതാണ്. എന്താവും എന്നറിയില്ല, യൂസ് ചെയ്ത് നോക്കാം. സീറ്റ് വരുമ്പോഴത്തേക്കും ബ്ലാക്ക് കളേർഡാണ് വരുന്നത്. വൈറ്റ് സ്റ്റിച്ചിങ് ഒക്കെ ആയിട്ട് അപ്പോൾസറി സീറ്റാണ് വരുന്നത് കേട്ടോ. അതിൽ താറിൻ്റെ ബാഡ്ജിങ് കാണാം. അതുപോലെ തന്നെ സ്റ്റിച്ചിങ് ഒക്കെ ആയിട്ട് നല്ല രസമുള്ള സീറ്റാണ്. എന്തായാലും സീറ്റ് കവർ നമ്മൾ ഇടാനുള്ള പ്ലാനുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ ഡോറിൻ്റെ കാര്യം കാണിച്ചല്ലോ. ഡോറിൽ നമുക്ക് ആ താറിൻ്റെ ഒരു ബാഡ്ജിങ് കാണാം. അതുപോലെ തന്നെ ഡ്യുവൽ കളറായിട്ടുള്ള ഷെയ്ഡാണ് വരുന്നത്. ഇത് കളർ ചെയ്യാനുള്ള ഒരു പരിപാടി പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ റാംഗ്ലറിൻ്റെ ഉള്ളിൽ വരുന്ന ആ ഒരു കളറൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നത്. ആ റെഡിഷ് ആയിട്ടുള്ളൊരു സാധനം ഉണ്ടല്ലോ, അത് നോക്കി ചെയ്യാനുള്ളൊരു പ്ലാനൊക്കെ ഉണ്ട്. പയ്യേ ഉള്ളൂ. എന്തായാലും ആക്സസറീസ് ഒക്കെ കയറ്റുമ്പോഴത്തേക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് താറിൻ്റെ ആ എത്ര യൂണിറ്റ് ഇറങ്ങി എന്നുള്ള നമ്പർ സീരീസൊക്കെ നമുക്ക് അവിടെ കാണാം. താഴേക്ക് വരുമ്പോൾ സ്പീക്കർ വരുന്നുണ്ട്. ഇവിടെ ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഇവൻ്റെ അകത്ത് ഇതൊരു ഭയങ്കര ഒരു കുറവായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഒരു കാര്യം ഇത് കുറവായിട്ട് തോന്നി. പിന്നെ ഉണ്ടോ ഒരു കാര്യം അത് പറയാം. ഇതിൻ്റെ അകത്ത് നമുക്ക് ഒത്തിരി സാധനമൊന്നും വെക്കാൻ പറ്റില്ല, നമ്മുടെ പേപ്പർ തന്നെ അതിനകത്ത് ഇരിക്കാൻ പറ്റില്ല. ഇവിടെ ഒരു മറ്റേ കോ പാസഞ്ചർ അസിസ്റ്റ് ഹാൻഡിൽ വരുന്നുണ്ട്. അതുപോലെ ഇവിടെ നമുക്ക് കഴിഞ്ഞാൽ passenger assist entry assist handle എന്ന് പറയും ഈ സാധനത്തിന്. ഈ ഒരു ഹാൻഡിൽ വരുന്നത് കേട്ടോ. കയറുമ്പോൾ പിടിച്ച് കയറാനായിട്ട് ഹൈറ്റ് ഇച്ചിരി കൂടുതലുള്ളവർക്ക് കയറുമ്പോൾ പിടിച്ച് കയറാം. അങ്ങനെ ഒരു ഹാൻഡിൽ. പിന്നെ ഇതൊരു ഹാൻഡിൽ. ഈ ഹാൻഡിൽ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് എ പില്ലറിലും ബി പില്ലറിലും വരുന്നുണ്ട് കേട്ടോ. നാല് ഹാൻഡിൽ അങ്ങനെ രണ്ട് സൈഡിലായിട്ട് വരുന്നുണ്ട് സെൻട്രലിലേക്ക്. പിന്നെ വന്നു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഒരു കുഴപ്പം തോന്നിയെന്ന് പറഞ്ഞാൽ ഈ സിസ്റ്റത്തിൽ ഒരു പെൻ ഡ്രൈവിനുള്ളൊരു എന്തായാലും ഇത്ര സാധനമൊക്കെ മഹീന്ദ്ര കൊടുത്തു. ബേസ് വേരിയൻറ്റിൽ തന്നെ ഇത്രയധികം സാധനങ്ങൾ കൊടുത്തു. എന്നാൽ പിന്നെ ഇതിൻ്റെ കൂടെ ഒരു പെൻ ഡ്രൈവ് ഓപ്ഷൻ കൂടെ കൊടുക്കാമായിരുന്നു എന്നൊരു തോന്നൽ തോന്നി. അതെന്തായാലും ഇല്ല. ബ്ലൂടൂത്ത് വഴി നമുക്ക് കണക്ട് ചെയ്യാം. പെൻ ഡ്രൈവ് ഉണ്ടായിരുന്ന പെൻ ഡ്രൈവിൽ നമുക്ക് പാട്ട് കേട്ടിട്ട് കേൾക്കാമായിരുന്നല്ലോ. എന്തായാലും മിക്ക ആളുകളും തന്നെ കമ്പനി സിസ്റ്റമൊക്കെ മാറുമായിരിക്കും ബേസ് വേരിയൻ്റ് എടുക്കണമല്ലോ. ഞാൻ എന്തായാലും സിസ്റ്റം മാറാനുള്ള പ്ലാൻ എനിക്കില്ല. ബാക്കി കുറച്ച് കാര്യങ്ങൾ പെയിൻറ്റ് കളർ അങ്ങനെയുള്ള കുറച്ച് പ്ലാനൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ സ്റ്റിയറിങ്ങിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് വന്ന് നമുക്ക് ഇവിടെ വൈപ്പറിൻ്റെ പോയിന്റുകൾ കാണും. ഇവിടെ വൈപ്പർ അഡ്ജസ്റ്റ്, ഇവിടെ ലൈറ്റ്, ഹെഡ് ലൈറ്റിൻ്റെ, ഫോഗ് ലൈറ്റിൻ്റെ, ഫോഗ് ലാമ്പിനില്ല വരുന്നില്ല. അതുകൊണ്ട് ഇവിടെ അതിൻ്റെ സ്വിച്ച്
പിന്നെ നമുക്ക് ഓട്ടോ ഡിമ്മിങ് ഒന്നുമില്ല. ഒരു IRVM വരുന്നത് നമുക്ക് മാനുവൽ ഡിം ചെയ്യാവുന്ന IRVM വരുന്നുണ്ട്. അതുപോലെ തന്നെ സൺഗ്ലാസ് ഹോൾഡർ ഇവിടെ വരുന്നുണ്ട്. അത് കൊള്ളാം കേട്ടോ, നല്ല ഓപ്ഷൻസ് ആണ്. ഇത് എന്ന് പറഞ്ഞാൽ പനോരമിക് സൺറൂഫിൻ്റെ സ്വിച്ചസ് വരാനുള്ള സ്ഥലമാട്ടോ. ഡമ്മി പോയിൻറ്റ്സ് ആണ്. നമുക്ക് സൺറൂഫൊന്നും ഇല്ലാത്ത കാരണം അതിനുള്ള ആവശ്യമില്ല. മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു റൂഫ് ലൈറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വൈസേഴ്സ് വരുന്നുണ്ട്. ഈ ലെഫ്റ്റ് സൈഡിലെ വൈസറിൽ സാധാരണ പോലെ തന്നെ ലെഫ്റ്റ് സൈഡിലെ വൈസറിൽ മിറർ വരുന്നുണ്ട്. റൈറ്റ് സൈഡിൽ നമുക്ക് ഡ്രൈവറിന് വൈസറിന് ടിക്കറ്റ് ഹോൾഡർ കാണുമായിരിക്കും. ടിക്കറ്റ് ഹോൾഡർ മാത്രമാണ് വരുന്നത്. ഇവിടെ നമുക്കും ഗ്രാബ് ഹാൻഡിൽ, അതായത് ഹാൻഡിൽ വരുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് വരുന്നത്. ഇൻറ്റീരിയറിൻ്റെ കാര്യങ്ങൾ ഇതൊക്കെയാട്ടോ വരുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് ഇൻറ്റീരിയറിൽ വരുന്നത്. മൈലേജ് ഞാൻ പറഞ്ഞല്ലോ 13.2 ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും പ്രൈസ് വരുമ്പോഴത്തേക്കും നമുക്ക് രണ്ട് വേരിയൻ്റാണ് ശരിക്കും പറഞ്ഞാൽ. പെട്രോൾ ഡീസലും വരുന്നുണ്ട്. 2 ലിറ്റർ പെട്രോൾ എഞ്ചിനും എം സ്റ്റാലിയനും വരുന്നുണ്ട്. അതുപോലെ തന്നെ 2.2 ലിറ്റർ എം ഹോക്ക് എഞ്ചിനും വരുന്നുണ്ട് ഡീസലിൽ. ഇത് നമ്മൾ ഡീസൽ ബേസ് വേരിയൻ്റ് ആണ് വരുന്നത്. ഇതിലേക്ക് വരുമ്പോഴത്തേക്കും പെട്രോൾ വേരിയൻ്റെ പ്രൈസ് ആദ്യം വരും. പെട്രോൾ വേരിയൻ്റെ പ്രൈസ് വരുമ്പോൾ ഓൺ റോഡ് വരുന്നത് 15.65 ആട്ടോ വരുന്നത്. അതുപോലെ തന്നെ ഡീസൽ MX1 വരുമ്പോഴത്തേക്ക്, അതായത് പെട്രോളിന് പറഞ്ഞത് MX1 variant ആണ്. ഡീസലിലേക്ക് വരുമ്പോഴത്തേക്കും MX1 വേരിയൻറ്റിന് വരുന്നത് 17 ലക്ഷത്തി അമ്പത്തി സംതിങ്, 53,000 56,000 സംതിങ്. അതായത് 16,60,000 നമുക്ക് ഇൻഷുറൻസ് കൂടാതെ വരുന്നത്. ഒരു 90 91ഓളം ഇൻഷുറൻസ് വരുന്നുണ്ട് ഷോറൂമിൽ നിന്ന് നമ്മൾ പറഞ്ഞത്. അപ്പോൾ നമ്മൾ പുറത്താണ് ഇൻഷുറൻസ്, നമ്മുടെ പഴയ വണ്ടിയുടെയൊക്കെ ഇൻഷുറൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന നാഷണൽ ഇൻഷുറൻസിൻ്റെ അവിടെ നിന്ന് തന്നെയാണ് നമ്മുടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏജൻറ്റ് ചേട്ടനുണ്ട്, പുള്ളിനെ കൊണ്ട് തന്നെയാണ് നമ്മൾ ഇൻഷുറൻസ് പുറത്തുനിന്ന് അടുപ്പിച്ചത്. അപ്പോൾ നമുക്ക് റേറ്റ് കുറഞ്ഞ് കിട്ടി. അത് നിങ്ങൾക്ക് അപ് ടു you ആണ് കേട്ടോ, എല്ലാവർക്കും അത് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. നമ്മൾ പുറത്തുനിന്ന് ചെയ്തു, നമുക്ക് അവിടെ നിന്ന് ചെയ്യാനായിട്ട് ഇച്ചിരി ഒരു സേവിങ്സ് കിട്ടിയായിരുന്നു, നമ്മൾ പുറത്തുനിന്ന് ചെയ്തു കേട്ടോ. അപ്പോൾ നമുക്ക് അത്രയും ക്യാഷ് ലാഭിക്കാൻ പറ്റി, അത്രയും കയ്യിൽ നിന്ന് പോയില്ലല്ലോ. എന്തായാലും ഇവർ തന്ന ഈ പറയുന്ന ഇൻഷുറൻസിൻ്റെ കണ്ടീഷൻസും അതുപോലെ ഫെസിലിറ്റീസ് എല്ലാം തന്നെ സെയിം ആണ് വരുന്നത്. ഒരു പക്ഷേ ഷോറൂമിനെ കഴിഞ്ഞും കൂടുതൽ കാര്യങ്ങൾ പുറത്തുനിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളത് അവിടെ നിന്ന് ചെയ്തു. ഇത്രയൊക്കെയാണ് പ്രൈസിൻ്റെ ഒരു ഡീറ്റെയിൽ വരുന്നത്. അതായത് 17,53,000 52,000 17 ലക്ഷം കൂട്ടിക്കോ, 17.5 ഡീസൽ MX1 variant വരുന്നത്. അതുപോലെ തന്നെ MX1 petrol വരുമ്പോഴത്തേക്കും 15.65 വരുന്നുണ്ട്. ഇൻഷുറൻസും കൂടെ കൂടിയുള്ള എമൗണ്ട് കേട്ടോ ഇത്. ഇൻഷുറൻസ് ഇല്ലാതെ ഡീസലിന് വന്ന് 16.60 സംതിങ് ആണ് എനിക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് MX1 diesel താറിൻ്റെ ഏറ്റവും വില കുറഞ്ഞ ഡീസൽ താറിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. ഈ ഒരു കളറൊക്കെ ഞാൻ ഒന്ന് ചേഞ്ച് ചെയ്യാനുള്ള ആഗ്രഹമുണ്ട്. ഈ വൈറ്റ് കളർ എന്ന് പറഞ്ഞാൽ ഇത് ഐവറി കളറാണ്, വൈറ്റ് ഒന്നും പറയാൻ പറ്റില്ല. പണ്ട് വൈറ്റ് ആയിരുന്നു ആദ്യമേ ഇറങ്ങിയ മോഡൽ, ഇപ്പോൾ ഐവറി ആയിട്ട് ചേഞ്ച് ചെയ്ത് വരുന്നുണ്ട്. പിന്നെ ടോപ്പ് വേരിയൻറ്റിലേക്ക് ടാനും ബ്ലാക്കും കൂടെ ഉള്ള ഒരു കളറും വരുന്നത്, അതായത് ലെതർ ഷെയ്ഡിലേക്കൊക്കെ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ കണ്ടിട്ടില്ല. നമ്മളെന്തായാലും MX5 അതുപോലെ ടോപ്പ് വേരിയൻറ്റിലൊക്കെ പോയിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഞാൻ എന്തായാലും 2000-ൻ്റെ സർവീസിന് പോകുമ്പോൾ ഷോറൂമിൽ നിന്ന് വീഡിയോ ചെയ്യാമെന്ന് ഓർത്താണ് ഇരിക്കണേ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്യൂൺ ചെയ്തിരിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ, പുതിയതായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ ഡീറ്റെയിൽസൊക്കെ ആയിട്ട് പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരും കേട്ടോ. ഒന്ന് ചാനൽ ഡൗൺ ആയായിരുന്നു, വീണ്ടും ഞാൻ ആക്റ്റീവായി വരുന്നുണ്ട്. നമ്മൾ ഒന്ന് ചാനലിൽ നിന്ന് വിട്ടേക്കേണ്ടി വന്നായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ചാനലിന് ചെറിയൊരു പ്രശ്നം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മോണിറ്റൈസേഷനൊക്കെ പോയി, ചെറിയൊരു പ്രശ്നം വന്നപ്പോഴത്തേക്കും മോണിറ്റൈസേഷൻ പോയേക്കും. അപ്പോൾ അത് ഞാൻ കറക്റ്റ് ചെയ്യാൻ പോയില്ല. വേണമെങ്കിൽ നമുക്ക് അപ്പീൽ ചെയ്ത് വീഡിയോ ഒക്കെ ചെയ്ത് ചെയ്യാമായിരുന്നു. പക്ഷേ ഞാനത് പോയില്ല. ഞാൻ മോണിറ്റൈസേഷൻ കളഞ്ഞ് റീമോണിറ്റൈസ് ചെയ്യാനിരിക്കുക. ഇനി വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബറൊക്കെ കൂടിക്കഴിഞ്ഞാലാണ് മോണിറ്റൈസ് ചെയ്യാൻ പറ്റുള്ളൂ എനിക്ക്. അപ്പോൾ എന്തായാലും കാണുന്നവർ, താറിനെ ഇഷ്ടപ്പെടുന്നവർ താർ ലവേഴ്സിലേക്ക് വീഡിയോ ചേഞ്ച് അല്ലെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ്സ് ഇടുക കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ്സ് ഇടുക. എന്നാലും ഞാൻ വീഡിയോയുടെ മുകളിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ വീഡിയോയിൽ ഞാൻ നമ്മൾ വയലാട്ടിൽ നിന്നാണ് എടുത്തത്. വയലാട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, യൂട്യൂബിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ ഒരു ഷോറൂമാണ്. പക്ഷേ അവർക്ക് എനിക്ക് കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. വയലാട്ട് എറണാകുളത്ത് നിന്നാണ് ഞാൻ വണ്ടി എടുത്തത്. ഞാൻ ആദ്യമേ പെട്രോളായിരുന്നു ബുക്ക് ചെയ്തത്. പിന്നെ മൈലേജ് ഇഷ്യൂ ഒക്കെ കാരണം നമുക്ക് അത്യാവശ്യം ഓട്ടോ ഉള്ള മൈലേജ് ഇഷ്യൂ ആയത് കാരണം ഞാൻ പെട്രോൾ ക്യാൻസൽ ചെയ്തു. ഞാൻ ആ ടാങ്കോ റെഡായിരുന്നു ബുക്ക് ചെയ്തത്, റെഡി അവൈലബിൾ ആണ്. അപ്പം അത് പിന്നെ അതുപോലെ തന്നെ ഈ വൈറ്റും റെഡി അവൈലബിൾ ആയിരുന്നു. അപ്പോൾ ഞാൻ ഡീസലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു, എനിക്ക് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് വണ്ടി. അല്ലെങ്കിൽ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടാങ്കോ റെഡ് കിട്ടിയേനെ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വയലാട്ടിൻ്റെ തൊടുപുഴ ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ വയലാട്ടിൻ്റെ മൂവാറ്റുപുഴ ഷോറൂമിലെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എറണാകുളം റീജിയൻ ഉള്ളവർക്കാണെങ്കിൽ നമ്മൾ വയലാട്ടിൻ്റെ എറണാകുളത്തെ, അതായത് നെട്ടൂർ അവരുടെ മെയിൻ ഷോറൂമിൽ നിന്നുള്ള നമ്പറും കൊടുക്കുന്നുണ്ട്. എവിടെ ബുക്ക് ചെയ്താലും നിങ്ങൾക്ക് വണ്ടി എടുക്കാവുന്നതാണ്. എന്തായാലും ഞാൻ അവരുടെ നമ്പർ കൊടുക്കാം. അത് ഭയങ്കര സപ്പോർട്ടീവ് കേട്ടോ, നല്ല പയ്യന്മാരാണ്, കുഴപ്പമൊന്നുമില്ല. അന്നെന്തോ മിസ്റ്റേക്ക് പറ്റിയായിരുന്നൊക്കെ പറഞ്ഞു. പിന്നെ അവന്മാർ ആ സ്റ്റാഫിനെയൊക്കെ മാറ്റി ഇപ്പോൾ നല്ല ആക്റ്റീവായിട്ട് പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, അവരുടെ ഇൻസ്റ്റാഗ്രാം പേജും ഉണ്ട്, അത് ഫോളോ ചെയ്ത് അവിടെ നമ്പർ കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ താറിൻ്റെ MX1 ഡീസലിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എയർ ബാഗിൻ്റെ കാര്യം പറയാൻ മറന്നു കേട്ടോ. എയർ ബാഗ് 6 എണ്ണം സ്റ്റാൻഡേർഡാണ് കേട്ടോ വരുന്നത്. സേഫ്റ്റി കാര്യങ്ങൾ പറയാൻ മറന്നു. അഡാസും കാര്യങ്ങളൊക്കെ ടോപ്പ് എൻഡിലേക്കാണ് വരുന്നത്. ഇതിൽ നമുക്ക് ബേസ് വേരിയൻറ്റ് തൊട്ട് ഈ പറയുന്ന മ്യൂസിക് സിസ്റ്റം, 6 എയർ ബാഗുകൾ, ഇതെല്ലാം ബേസിക്സ് മോഡൽ, അതായത് MX1 തൊട്ട് സ്റ്റാൻഡേർഡായിട്ട് വരുന്ന കാര്യങ്ങളാണ് കേട്ടോ. അതുപോലെ തന്നെ ബാക്കി നമുക്ക് ഈ എൻജിൻ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അതുപോലെ ലെങ്ത് വൈസും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യമില്ലല്ലോ. അതിൽ വലിയ കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. 2.2 ലിറ്റർ എഞ്ചിൻ, 2 ലിറ്റർ എഞ്ചിനാണ് വരുന്നത്.
എന്നാലും വണ്ടിയുടെ ഓവറോൾ ഡയമെൻഷൻ എന്ന് പറയാം, ലെങ്ത് വരുന്നത് 4428 mm ആയിട്ട് വരുന്നത്. അതുപോലെ വിഡ്ത്ത് വരുന്ന 1870 mm, ഹൈറ്റ് 1923 mm ആണ് വരുന്നത്. വീൽ ബേസ് വരുമ്പോഴത്തേക്ക് 2850 mm ആണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ എഞ്ചിൻ്റെ കാര്യങ്ങളിലേക്ക് പറഞ്ഞ M Stallion 2 litre TGDI എഞ്ചിനാണ് വരുന്നത്. M Hawk diesel 2.2 litre CRDI എഞ്ചിനാണ് വരുന്നത്. 119 കിലോ വാട്ടും അതുപോലെ 330 ന്യൂട്ടൺ മീറ്ററും ആണ് പെട്രോൾ എഞ്ചിന് വരുന്നത്. അതുപോലെ തന്നെ 111.9 കിലോ വാട്ടും 330 ന്യൂട്ടൺ മീറ്ററും ആണ് ഈ പറയുന്ന ഡീസൽ എഞ്ചിന് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ MX1ലേക്ക് ഫീച്ചേഴ്സിലേക്ക് വരുമ്പോൾ hill hold control, hill descent control, hydraulic brake assist, traction control, touch screen 26.03 സെൻറ്റിമീറ്ററിൻ്റെ, അതുപോലെ TPMS, dashboard grab handle, entry assist handle, sunglass holder, ഇങ്ങനെ ഇത്രയുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ 6 എയർ ബാഗുകൾ കോമൺ ആയിട്ട് വരുന്നുണ്ട്. ഡീഫോഗർ, റയർ വാഷർ, അങ്ങനെയുള്ള സാധനങ്ങൾ ഒന്നും തന്നെ വരുന്നില്ല കേട്ടോ. പ്രൈസ് നമുക്ക് ഒന്നുകൂടെ നോക്കാം. 12.99 ലക്ഷമാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് പെട്രോൾ MX1. അതുപോലെ തന്നെ ഡീസൽ MX1 1429 വരുന്നുണ്ട്. അതിൻ്റെ റേറ്റൊക്കെ നമ്മൾ ആദ്യം പറഞ്ഞല്ലോ. MX3 diesel, അതായത് നെക്സ്റ്റ് വേരിയൻറ്റിൽ MX3 diesel 2 wheel drive വരുന്നുണ്ട്. പക്ഷേ പെട്രോളിന് അത് വരുന്നില്ല കേട്ടോ. അത് വരുമ്പോഴത്തേക്ക് ഏതാണ്ട് 20,30,000 രൂപയോളം ഓൺ റോഡ് പ്രൈസ് വരും കേട്ടോ, നെക്സ്റ്റ് വേരിയൻ്റായ MX3 വരുമ്പോഴത്തേക്കും. അതിൽ കുറച്ചുകൂടി ഫീച്ചേഴ്സൊക്കെ ആഡ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ MX3 MX5 ഒക്കെ ഡീറ്റെയിൽസ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടാൽ കേട്ടോ. ഞാൻ അടുത്ത ദിവസം തന്നെ ഷോറൂമിൽ പോകുന്നുണ്ട്, അപ്പോൾ വീഡിയോസ് എടുത്തിടാം.